ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട് പണിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീട് പണീൻ്റെ ഒത്തിരി വീഡിയോസ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ കാര്യങ്ങളും എല്ലാതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. നമ്മളെ വീട് പണിയിൽ എത്ര ബഡ്ജറ്റായി, എന്തൊക്കെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നില്ലേ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് പറ്റുന്ന കുറച്ച് അബദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, നമ്മൾ ഈ വീട് പണിയിൽ നമ്മൾ ഒരുപാട് ക്യാഷ് നമ്മൾ അറിയാതെ ചിലവാകുന്നുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു സംഭവം ചെയ്തു, അതിനുശേഷം നമുക്ക് അയ്യോ അതവിടെ വേണ്ടായിരുന്നു, അത് നമുക്ക് പൊളിക്കാം എന്ന് പറയും. എന്നിട്ട് വീണ്ടും അത് പൊളിക്കണേ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ അയ്യോ ആ പ്രൊഫൈലായിട്ട് അങ്ങനെയല്ല വേണ്ടിയിരുന്നത്, ഇവിടുന്ന് കണക്ഷൻ കൊടുക്കായിരുന്നു എന്ന് പറയും. പിന്നെ നമ്മൾ ആദ്യക്കന്ന് അത് പൊളിച്ച് വീണ്ടും അവിടെ വാളൊക്കെ പൊളിച്ചതിന് ശേഷം വീണ്ടും അവിടെ കണക്ഷൻ കൊടുക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കിച്ചൻ്റെ കാര്യത്തിലും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ വരാറുണ്ട് അല്ലേ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഒരു വീട് പണിയുന്നവർക്ക് ഒരു കോമൺ ഡ്രീം ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടൊരു പെർഫെക്റ്റ് ആവണമെന്നില്ലേ. പക്ഷെ പലരും ചെയ്യണ ഒരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആദ്യം വീട് പണിയുക, അതായത് നമ്മൾ സ്ട്രക്ചർ വർക്കും വാർപ്പും എല്ലാതും കഴിഞ്ഞ് പിന്നെ വയറിങ് ഇടണ്, പിന്നെ തേക്കുന്ന്, ടൈൽസ് ഇടണ്, പെയിൻ്റ് അടിച്ചണ്, ആവശ്യം അവസാനമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇൻറ്റീരിയർ ഡിസൈനിനെ കുറിച്ചിട്ട് ആലോചിക്കുക കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു തെറ്റ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് ആദ്യം തന്നെ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൽ ഒരുപാട് ലാഭം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറയാം. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇതിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നും ആ അതിപ്പോൾ ഇൻറ്റീരിയർ ഡിസൈനേഴ്സിനുള്ള പ്രൊമോഷൻ ആണെന്നുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെ തോന്നിയാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ എനിക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കണം. നമ്മളിപ്പോൾ ആദ്യം തന്നെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയും, അല്ലെങ്കിൽ നമ്മളങ്ങനെ ചെയ്ത് വെച്ചിട്ടില്ല അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കട്ടോ. നിങ്ങൾക്ക് ബാത്റൂമിൽ ഒരു മിററിൻ്റെ അരികിലൊരു ലൈറ്റ് വേണം, പിന്നീടാണ് നമ്മളത് അതിനെക്കുറിച്ചിട്ട് ആലോചിക്കണത്. പക്ഷേ ഇലക്ട്രീഷ്യന് എന്തായി, അവർക്ക് തോന്നുന്ന ഒരു സൈഡിൽ ഈ ഒരു സംഭവം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ആദ്യമൊക്കെ ആ ചുമര് കുത്തിപ്പൊളിച്ച്, ഇപ്പോൾ ടൈലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ടൈലൊക്കെ മാറ്റി കുത്തിപ്പൊളിച്ചിട്ട് വീണ്ടും വയറിങ് കൊണ്ടുവരണം അല്ലേ. അപ്പം എന്തായി, ഡബിൾ കോ കോസ്റ്റായി. പ്രൊഫൈൽ ലൈറ്റ്സ് സീലിംഗിൽ വേണമെന്ന് നമ്മൾ പിന്നീട് ചെയ്താൽ വീണ്ടും കട്ടിങ്സും റിവയറിങ്ങും വരും. അതുപോലെ തന്നെ എ സിയുടെ പോയിന്റ് റോങ് സൈഡിൽ വന്നാൽ വീണ്ടും എന്തായി, ഷിഫ്റ്റിംഗ് ആയി. പക്ഷേ ഇൻറ്റീരിയർ ഡിസൈൻ ആദ്യം ചെയ്താൽ എന്താണെന്ന് വെച്ചാൽ മിറർ മിറർ ലൈറ്റ്സ് എവിടെയാണ്, പ്രൊഫൈൽ ലൈറ്റ്സ് എവിടെയാണ്, എ സി പ്ലഗ് പോയിന്റ് എവിടെയാണ്, എല്ലാതും പ്രോപ്പറായിട്ട് പ്ലാൻ ആക്കാൻ പറ്റും. ലേറ്റർ റീവർക്കും ഇല്ല, അവിടെ തന്നെ നമുക്ക് കുറച്ച് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫർണിച്ചർ അപ്ലയൻസസ് പ്ലേസ്മെൻ്റ് ആണ്. നമ്മൾ ശരിക്കും ഒരു ഫേർണിച്ചറിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് കറക്റ്റ് പ്ലേസിൽ വെച്ചാൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ ആ ഒരു ലുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളെ അപ്ലയൻസസ്, വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ അയൺ ടേബിൾ, പിന്നെ ഫ്രിഡ്ജ്, ഡിഷ് വാഷർ, ഓവന്, ഇവിടെയൊക്കെ പ്ലഗ് പോയിന്റ്സ് വേണം അല്ലേ. പക്ഷേ ഡിസൈൻ ഇല്ലാതെ പോയാൽ ലേറ്റർ നമ്മളിങ്ങനെ ആലോചിക്കും, അയ്യോ ഇവിടെ പ്ലഗ് ഇല്ലല്ലോ, അപ്പോൾ വീണ്ടും കുത്തിപ്പൊളിക്കാൻ തുടങ്ങും. പിന്നെ അല്ലെങ്കിൽ എക്സ്റ്റൻഷൻ വയേഴ്സ് എല്ലായിടത്തും ഉണ്ടാവും. ഇന്റീരിയർ Interior design ചെയ്താൽ നമ്മൾ എവിടെയാണ് ഇതൊക്കെ വരുന്നത് എന്നുള്ളത് എക്സാക്റ്റ് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. പ്ലഗ് പോയിന്റ്സ്, വാട്ടർ ഔട്ട്ലെറ്റ്സ്, അതുപോലെ തന്നെ ഡ്രെയിനേജ് പൈപ്പ്സ് എല്ലാതും ശരിയായ സ്ഥലത്ത് തന്നെയാണോ എന്നുള്ളതൊക്കെ നമുക്ക് കൺഫേം ആക്കാൻ പറ്റും. നമുക്ക് ഭാവിയിലൊരു തലവേദന അല്ല. അതുപോലെ തന്നെ നമുക്ക് സേവ് ചെയ്യാനും പറ്റും. പിന്നെ ഫോൾ സീലിങ്ങും ലൈറ്റ് ഡിസൈനും ആണ് കേട്ടോ. Fall ceiling ലൈറ്റ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇലക്ട്രീഷ്യന് മുമ്പേ വയേഴ്സ് ഇടും, പിന്നെ ഡിസൈന് മിസ്മാച്ച് ആവും. ഇന്റീരിയർ ഡിസൈൻസ് ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ത്രീ ഡി ഡിസൈനിൽ അതിലിങ്ങനെ കാണിക്കും എവിടേക്കാണ് എൽ ഇ ഡി സ്ട്രിപ്പ് വരുന്നത്, എവിടേക്കാണ് സീലിംഗ് വരുന്നത്, എങ്ങനെയൊക്കെയാണ് ലൈറ്റിങ് വരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ആ ഒരു ഇൻറ്റീരിയർ ഡിസൈനിൽ കാണിക്കും. അതിനനുസരിച്ച് നമുക്ക് വയറിങ് ഡയറക്റ്റ് സെറ്റ് ചെയ്യാനും പറ്റും. ആ ഒരു ഡിസൈൻ ഇലക്ട്രീഷ്യന്മാരെ കാണിച്ചാൽ തന്നെ അവർക്കത് കറക്റ്റ് ചെയ്യാനും കഴിയും. പിന്നെ സിവിൽ ചേഞ്ചസ് അവോയ്ഡൻസ് ആണ്. അതായത് നമ്മൾ kitchen cabinets, wardrobes, bathroom, vanity ഇവിടെയൊക്കെ പ്രോപ്പർ മെഷർമെൻറ്റ്സ് ഇല്ലെങ്കിൽ Construction കഴിഞ്ഞങ്ങാണ്ട് നമ്മളിങ്ങനെ അയ്യോ വാർഡ്രോബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഡോർ ക്ലാഷ് ചെയ്യണ്, അല്ലെങ്കിൽ സിങ്ക് ഹൈറ്റ് മിസ്മാച്ച് ആണ്, എല്ലായിടത്തും ഭയങ്കര ഇഷ്യൂ ആക്കാരം. ഇന്റീരിയർ ഡിസൈനിൽ ത്രീ ഡി വിഷ്വൽസ് കാണിക്കുന്നതിൽ വാൾ ഓപ്പണിങ്സും ഷെൽഫ്സും അതുപോലെ തന്നെ എല്ലാതും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇവിടെ ആയിരുന്നെങ്കിൽ എന്നൊരു ആലോചന പിന്നെ നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇനി ഏറ്റവും കൂടുതൽ ആൾക്കാർക്കുള്ളൊരു തലവേദനയാണ് ബഡ്ജറ്റിൻ്റെ കാര്യമല്ലേ. ഇപ്പോൾ ബഡ്ജറ്റ് ട്രാൻസ്പാരൻസി, നമ്മൾ ഇന്റീരിയർ ഡിസൈന് പ്രീ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ടോട്ടൽ ഒരു ബഡ്ജറ്റിൻ്റെ idea കിട്ടും. Tiles, lights, furniture, kitchen fittings എല്ലാതും പ്രീ സെലക്റ്റഡ്. ലേറ്റർ നമുക്ക് പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല. പിന്നെ Rework അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് രണ്ട് ലക്ഷത്തോളം വരെ ചിലവ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ഡിസൈനിൽ ചിലവഴിക്കുന്ന ചെറിയ എമൗണ്ട് പോലും ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, എക്സ്പെൻസ് അല്ല കേട്ടോ. പിന്നെ family comfort and life style, നമ്മൾ ഇന്റീരിയർ design ഈക്വൽ ടു ബ്യൂട്ടിക്ക് മാത്രമല്ല കേട്ടോ, ലൈഫ് സ്റ്റൈൽ കംഫർട്ടിനും kids study table, plug points, എൽഡേഴ്സിന് friendly bathroom design, അതുപോലെ തന്നെ നിസ്കാര ഏരിയ, പൂജ ഏരിയ, ലൈറ്റിങ്, അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇന്റീരിയർ ഡിസൈനർമാർ കൺസിഡർ ചെയ്യും. ഇല്ലെങ്കിൽ Construction കഴിഞ്ഞ് മാത്രം റിയലൈസ് ചെയ്യും, അയ്യോ ഇങ്ങനെ ആക്കണ്ടായിരുന്നു. ഡിസൈൻ ചെയ്യ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ചേഞ്ചസ് വേണമെങ്കിൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിങ്ങാണ്ട് നമുക്ക് തീരുമാനിക്കാനും പറ്റും. പിന്നെ ഒരു വിഷ്വലൈസേഷൻ അഡ്വാൻറ്റേജും കൂടെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഡിസൈൻ്റെ മറ്റൊരു വലിയ പ്ലസ് പോയിന്റാണ് അത്, ഈ ഒരു വിഷ്വലൈസേഷൻ. ത്രീ ഡി ഡിസൈൻ കാണുമ്പോൾ നമുക്ക് Construction തുടങ്ങുന്നതിൻ്റെ മുൻപ് തന്നെ നമുക്ക് ഫ്യൂച്ചർ ഹോം നമുക്ക് കാണാൻ പറ്റും. കിച്ചൺ കളർ മിസ്മാച്ച് അവോയ്ഡ് ചെയ്യാനും അതുപോലെ തന്നെ ലിവിങ് റൂം, furniture placement എല്ലാതും പെർഫെക്റ്റ് ആക്കുകയും ചെയ്യുക. അത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നമുക്ക് എല്ലാതും തീരുമാനിക്കാൻ പറ്റും. അവിടെ അങ്ങനെ ചെയ്യാം, ഇവിടെ ഇങ്ങനെ ചെയ്യാം, അവിടെ ഈ ഒരു വിൻഡോ വേണ്ട എന്നുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തീരുമാനിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു വീട്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാ അറിയാം, ഞങ്ങൾക്ക് പറ്റിയൊരു തെറ്റെന്താണെന്ന് വെച്ചാൽ വീട് ഡിസൈൻ ചെയ്യണ ആ ഒരു സമയത്തിന് ശരിക്കിനി ഇൻറ്റീരിയർ കൂടെ ഡിസൈൻ ചെയ്യണമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് എവിടെയാണ്, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണെന്നുള്ളത് അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ചെയ്തതാണ് ഈ ഒരു ഇത് കേട്ടോ. അതായത് നമ്മൾ Ezza Homes എന്ന് പറഞ്ഞിട്ട് ഒരു ടീമുണ്ട്, അവർ പ്ലാനിങ് മുതൽ എല്ലാതും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നീട് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇവരെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഇവരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് നമ്മളെ ഡിസൈൻസിൻ്റെയും കാര്യങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു നമ്മളെ വീടിൻ്റെ ഉള്ളിൽ നടന്ന്, അതായത് പണി തീർന്ന എല്ലാ വീടിൻ്റെ ഉള്ളിലും നമുക്ക് നടന്ന് കാണുന്ന ഒരു ഫീലിംഗ് ആയിരിക്കും ഈ ഒരു വെർച്വൽ ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കാണുകയാണെങ്കിൽ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അതുപോലെ തന്നെ അവർ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മളോട് ഇങ്ങനെ ചോദിക്കും, എങ്ങനെയൊക്കെയാണ് നമ്മളെ പർപ്പസ് എന്താണെന്നുള്ളതൊക്കെ അവർ ചോദിച്ചതിന് ശേഷമാണ് ഡിസൈൻ ചെയ്യുക. ഇനിയിപ്പോൾ എന്തെങ്കിലും അതിൽ ചേഞ്ചസ് വരുത്തണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയതിന് ശേഷം നമ്മളൊരു പണി തുടങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു ടൈല് സെലക്ട് സെലക്ഷൻ ചെയ്യുന്ന ഒരു കാര്യത്തിൽ പോലും നമുക്ക് ലിവിങ് ഏരിയയിൽ ഇന്ന ടൈല്, അതുപോലെ തന്നെ നമുക്ക് കിച്ചണിൽ ഇന്ന ടൈല് എന്നൊക്കെ ആദ്യം തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് അന്വേഷിക്കാനും പഠിക്കാനും ഒക്കെ ഒരു ഒത്തിരി ടൈം കിട്ടും. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കാനും പറ്റും. അതിലൂടെ നമുക്ക് നമ്മളെ ബഡ്ജറ്റ് സേവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞങ്ങൾ തന്നെ ഞങ്ങൾ ഈ ഒരു വീട് ചെയ്യണതിന് ആ ഒരു സമയത്ത് ഞങ്ങൾ അടുക്കളയിൽ സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റോർ റൂമിൻ്റെ സൈഡിൽ നമുക്ക് പാഷ്യോക്ക് ഇറങ്ങാനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ വാള് പൊന്തി വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആ ഒരു സ്റ്റോർ റൂമിൻ്റെ അവിടുന്ന് പാഷ്യോക്കുള്ളൊരു പാസേജ് വെച്ചാൽ നമുക്കത് വളരെ ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ കൺജസ്റ്റഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും, ഒരു വിശാലത തോന്നൂല എന്ന് മനസ്സിലായിട്ട് പിന്നീട് ഞങ്ങൾ ആ വാളൊക്കെ മാറ്റി പിന്നെ സാധാ പോലെ തന്നെ ആക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ പിന്നീട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു കൺഫ്യൂഷന് ഡൈനിങ് ഹാളിൽ വിൻഡോ പ്ലസ് ഡോറ് വരുന്നുണ്ട് പാഷ്യോക്ക്. പിന്നീട് ഞങ്ങൾക്കൊരു ഉണ്ടായിരുന്നൊരു കൺഫ്യൂഷൻ ആ ഒരു വിൻഡോ അവിടെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ആ വിൻഡോ അവിടുന്ന് മാറ്റാനോ മാറ്റണോ വേണ്ടെന്നുള്ള ഒത്തിരി കൺഫ്യൂഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ ത്രീ ഡി ചെയ്ത് അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, ഇല്ല ഈ ഒരു വിൻഡോ കൊണ്ട് ഇവിടെ പ്രശ്നമല്ല, ഓക്കെ ആണ്, നമുക്കിതിങ്ങനെയും ചെയ്തെടുക്കാം എന്നുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെ പിന്നീടാണ് നമുക്ക് ത്രീ ഡി ഒക്കെ ചെയ്ത് നമ്മൾ ആ ഒരു വെർച്വൽ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് നടന്നെല്ലാതും കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് ഓക്കെ ആണ്, ഇവിടെ പെർഫെക്റ്റ് ആണ് എന്നുള്ളത്. അല്ലെങ്കിൽ അതെങ്ങനെ പെർഫെക്റ്റ് ആക്കാം എന്നുള്ളതും കൂടെ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ചില സ്ഥലത്ത് നമ്മൾ പൊളിക്കണം എന്ന് ആലോചിക്കണ ഒരു സ്ഥലത്ത് അത് പൊളിക്കാതെ തന്നെ അതിനുള്ളൊരു എന്താ പറയുക നല്ലൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് പൊളിക്കാതെ മറ്റൊരു നല്ലൊരു ഓപ്ഷനും കൂടെ ഉണ്ടാവും. അപ്പോൾ അതും കൂടെ നമുക്ക് നോക്കാനും ഒക്കെ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു എസ്സ ഹോംസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നും വേണ്ട, അവരൊരു ലിങ്ക് തരും. ആ ഒരു ലിങ്കിലൂടെ നമുക്ക് നമ്മളെ വീട് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ നാട്ടിലുള്ളവർക്ക് മാത്രമല്ല, ഇപ്പോൾ ഒരു ഗൾഫിൽ ആണ് ഭർത്താവ്, ഭാര്യ നാട്ടിലാണ്, അവർക്ക് രണ്ടുപേർക്കും ആ ഒരു ലിങ്കിലൂടെ കയറിയിട്ട് അത് കണ്ടിട്ട് എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും അത് മാറ്റി കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് പ്രോപ്പറായിട്ട് അതുപോലെ തന്നെ ആ വീട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ലാഭം എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഈ ഒരു ഇലക്ട്രിക് കോസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് ശരിക്കും നന്നായിട്ട് വരും. വയറിങ്ങും പ്ലംബിങ്ങും നമുക്ക് നന്നായിട്ട് വരുന്നൊരു എക്സ്പെൻസാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുക ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ ഒന്നും വേണ്ട ഒരു വാർഡ്രോബിൻ്റെ മിറർ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാത്റൂമിൻ്റെ മിററിൻ്റെ അവിടെ ലൈറ്റ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഹെയർ ഡ്രയറിൻ്റെ, നമുക്കൊരു വാർഡ്രോബിൻ്റെ അല്ലെങ്കിൽ ഡ്രസ്സിങ് ഏരിയൻ്റെ അവിടെ ഒരു ഹെയർ ഡ്രയറിൻ്റെ ഒരു പ്ലഗിൻ വേണം. അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ പിന്നീട് ചെയ്യുമ്പോൾ ഒരുപാട് കോസ്റ്റ് വരും. വീണ്ടും അവിടെ കുത്തിപ്പൊളിക്കുക, വീണ്ടും അവിടെ ചെയ്യുക. ഇപ്പം ഞാൻ ഇപ്പോൾ ഇൻറ്റീരിയർ ഡിസൈനോടൊക്കെ ഒത്തിരി സംസാരിക്കുമ്പോൾ, അതായത് ഇങ്ങനെയല്ല, നമുക്ക് പല പലരായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ സംസാരിക്കുമ്പോഴും അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പല വീടുകളും പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് ആലോചിക്കുക. പിന്നെ നമ്മൾ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കുത്തിപ്പൊളിയും വീണ്ടും തേപ്പും പെയിൻറ്റിങ്ങും ഒക്കെ വരേണ്ട അവസ്ഥകൾ വരെ ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ആദ്യം തന്നെ ഈ ഒരു പ്ലാനിങ് കൃത്യമാണെങ്കിൽ നമുക്ക് ശരിക്കും ലക്ഷങ്ങളോളം നമ്മൾ വീടുമ്മ ലാഭം കാണാൻ പറ്റും. ഈ ഒരു പൈസ മാത്രമല്ല കേട്ടോ, നമുക്ക് സമയം പോലും ഇതുമ്മേ ലാഭകരമാക്കാൻ പറ്റും കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് ടൈമൊന്നും ഉണ്ടാവില്ല വീടിനെ പറ്റി ചിന്തിക്കാനും. കാരണം നമ്മൾ പൈസ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ബഡ്ജറ്റ് കണ്ടെത്താനുള്ളൊരു നെട്ടോട്ടത്തിലായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ശരിക്കും പറയാം നമ്മളെ ടൈം സേവിങ്ങും കൂടെയാണ്. കാരണം നമ്മൾ ആദ്യം കൺഫേം ആക്കിയിട്ടുണ്ട് നമ്മളെ ബെഡ്റൂം ഇങ്ങനെയാണ്, നമ്മളെ ഹാൾ ഇങ്ങനെയാണ്, നമ്മളെ ലിവിങ് ഏരിയ ഇങ്ങനെയാണ്, നമ്മളെ കിച്ചൺ ഇങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ആദ്യം തന്നെ കൺഫേം ആക്കിയോണ്ട് ആ ഒരു സംഭവങ്ങൾക്ക് വേണ്ടിങ്ങാണ്ട് നമുക്ക് ഒരുപാട് ടൈമൊന്നും സ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾക്ക് എത്രത്തോളം യോജിപ്പുണ്ട് എന്നറിയില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു എക്സ്പീരിയൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയിലൂടെ അല്ലെങ്കിൽ നമ്മളെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യണത്. അതുപോലെ തന്നെ ഇങ്ങനെയൊരു അനുഭവങ്ങൾ തന്നത് ഞങ്ങൾക്ക് Ezza Homes ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കി തന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒന്നുകൂടെ ഇത് ആദ്യമേ ചെയ്യണമായിരുന്നു എന്ന് തോന്നിയത്. അപ്പോൾ എല്ലാതും ഞങ്ങൾക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് Ezza Homes ആണ്. A big thanks Ezza Home. പിന്നെ അതുപോലെ തന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളതാണ്, ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇതിനെ കുറിച്ചിട്ട് കൂടുതൽ ഡൗട്ട്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ Ezza Homes-നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.